തൃപ്രയാർ മീഡിയ കൺവെർജൻസും ഗ്രാമ്യ ന്യൂസും സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ടി എം സി ആസ്ഥാന മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ സി ഒ എ ജില്ലാ പ്രസിഡന്റും തൃപ്രയാർ മീഡിയ കൺവെർജൻസ് പ്രസിഡന്റുമായ ടി ഡി സുഭാഷ് പതാക ഉയർത്തി. ഗ്രാമ്യ orbit channel M D Raghu Pulikkal, C O A മേഖലാ president T A Rahim, secretary Sumesh Kumar, Gramya orbit channel manager Jagath Nayarissery, T M C Gramya channel staff അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മധുരപലഹാര വിതരണവുമുണ്ടായി.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം ശസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാം പുലകിതയാമിനി.